ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ വേണു അനാമികയ്ക്ക് ഉപദേശം കൊടുക്കുകയാണ്. മോളെ, നീ ബ്ലഡ് കൊടുത്തില്ല, അതുപോലെ കരളും. പക്ഷെ എന്തായാലും ഇവിടെ നീ അവരെ വെറുതെ വിടരുത്. എന്തൊക്കെ സംഭവിച്ചാലും ആ കിളവനും കിളവയും എല്ലാം ആ നയനയ്ക്ക് കൊണ്ടുപോയി കൊടുക്കുന്നതാ സഹിക്കാൻ പറ്റാത്തത്. അതുകൊണ്ട് മോളൊരു കാര്യം ചെയ്, ഇപ്പം തന്നെ ദേവയാനിയെ ചെന്ന് കാണും. എന്നിട്ട് ദേവയാനിയെ ഒന്ന് ചൊടിപ്പിച്ചു വിട്. ഹ്, ദേവയാനി ചൂടാറുന്നതിന് മുമ്പേ എല്ലാം അറിയണം. ആ അതുകൊണ്ട് തന്നെ ദേവയാനിയോടെല്ലാം പറഞ്ഞാൽ കിളവൻ്റെയും കിളവിയുടെ അഹങ്കാരം അങ്ങ് അവസാനിക്കും. മോളെന്തായാലും ദേവയാനിയോട് ഇത് പറയാതിരിക്കണ്ട, ദേവയാനിയെല്ലാം അറിയട്ടെ. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് അവർ ചെയ്തോളും. ആ അത് ശരിയാച്ചാ, എന്നാ പിന്നെ ഞാൻ അങ്ങനെ തന്നെ ചെയ്യാം. ആ എന്നാ പെട്ടെന്ന് ചെല്ലും മോളെ, ഹോസ്പിറ്റലിൽ ചെന്ന് അവരെ കാണും, അവരെ കണ്ട് എല്ലാം അങ്ങ് തുറന്ന് പറ. അത് കേട്ടതും അനാമിക ഫോൺ കട്ട് ചെയ്തിട്ട് അങ്ങോട്ട് പോവുകയാണ്. ഈ സമയം ആ രേവതി അങ്ങോട്ട് വരിക. എന്തായി വേണുവേട്ടാ? ഒന്നും പറയണ്ട, അവൾക്ക് ഭയങ്കര ഭാഗ്യമാണ്. സത്യം പറഞ്ഞ അവളോട് എനിക്ക് നമുക്കുള്ളതിനേക്കാൾ ദേഷ്യം നമ്മുടെ മോൾക്കുണ്ട്. എന്ത് ചെയ്യാനാ, നമ്മുടെ മോൾക്ക് കിട്ടേണ്ടതൊക്കെ അവൾ തട്ടിയെടുക്കുമല്ലേ ആ നയന. അവളെ പറഞ്ഞിട്ട് എന്താ കാര്യം? ആ വയസ്സാം കാലത്തെ കിളവനും കിളവിയും ഏ അവർക്കിത് എന്തിൻ്റെ സൂക്കേടാ? ആ കിളവന് രോഗങ്ങൾ ഒരുപാടുണ്ട്, മാരകമായ രോഗങ്ങൾ. എന്നിട്ടും ചാകാതെ നിൽക്കുന്നത് പണത്തിൻ്റെ പവറില്ല. ആ പണത്തിൽ നിന്ന് ഒരിത്തിരി പണം എൻ്റെ മോക്ക് കൊടുത്തിരുന്നെങ്കിൽ നമ്മുടെ കടങ്ങളൊക്കെ തീർന്നാനായിരുന്നു. ആ കിളവനെ വയസ്സാം കാലത്ത് ഇങ്ങനെ ആരോഗ്യത്തോടെ കൊണ്ട് നടക്കുന്നത് പറഞ്ഞാൽ മതിയല്ലോ. ഹോ, എന്തൊരു കഷ്ടം എൻ്റെ മോളുടെ കാര്യം. എൻ്റെ മോൾ ഓരോന്ന് ചെയ്യുമ്പോഴൊക്കെ അവൾ നമുക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്. അതുപോലെ അവൾ നമ്മൾക്ക് വേണ്ടി ചെയ്യുന്ന ഓരോ കാര്യവും ഏ ആ കിളവനും കിളവിയും അറിയാതെ വേണം ചെയ്യാൻ. എന്തെങ്കിലും ഒരു സ്വർണം നമ്മുടെ മോൾക്ക് കൊടുത്തിരുന്നെങ്കിൽ അത് വിറ്റ് നമ്മുടെ കടം വീട്ടായിരുന്നു. ഇതിപ്പോൾ അതുമില്ല, എല്ലാ നയനയ്ക്ക് കൊണ്ടുപോയി കൊടുക്കുകയും ചെയ്തു. വല്ലാത്തൊരു കഷ്ടം തന്നെയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുവാണ്. ഈ സമയം വേണുവേട്ടാ, ഇതങ്ങനെ വിടാൻ പറ്റില്ല, ചോദിക്കണം വേണുവേട്ടാ. എന്ത് ചോദിക്കാൻ? നമ്മുടെ മോള് ആ ദേവയാനിക്ക് രക്തം കൊടുത്തിരുന്നെങ്കിൽ അതിൻ്റെ കണക്ക് പറഞ്ഞെങ്കിലും ചോദിക്കായിരുന്നു. ഇതിപ്പോൾ രക്തവും കൊടുത്തില്ല, കരളും കൊടുത്തില്ല. കരൾ കൊടുക്കണമെന്നൊന്നും ഞാൻ പറയില്ല, എൻ്റെ മോളുടെ കരൾ കൊടുത്തിട്ട് അവരങ്ങനെ ഇപ്പം ജീവിക്കണ്ട. എന്നാലും ഒരിത്തിരി രക്തം കൊടുത്തിരുന്നെങ്കിൽ എങ്ങനെയെങ്കിലും ആ ദേവയാനിയെ കയ്യിലെടുക്കായിരുന്നു. ഇതിപ്പോൾ അതും ഇല്ലാത്ത ഇതായിപ്പോയി, എന്ത് ചെയ്യാനാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേണു അങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ദേവയാനിയാണ്. ദേവയാനിയുടെ അടുത്ത് ജാനകിയും അനാമികയും എത്തിയിരിക്കുകയാണ്. എന്താ മോളെ, ഇപ്പം എനിക്ക് മോളോട് വെറുപ്പൊന്നുമില്ലല്ലോ അല്ലേ? ഏയ്, എന്നോടുള്ള വെറുപ്പൊക്കെ അങ്ങനെ തന്നെ നിലനിൽക്കുന്നുണ്ട് വലിയമ്മേ. ഇപ്പം മോളുടെ പ്രശ്നം അതല്ല ദേവ ഏട്ടത്തി. എന്താ ജാനകി, എന്തു പറ്റി? അച്ഛനും അമ്മയും ഒരു വലിയ കാര്യം ചെയ്തു. എന്ത് കാര്യം? എന്താ എന്താ സംഭവിച്ചത്? ഒന്നും പറയണ്ട ദേവ ഏട്ടത്തി.
അവിടെയുള്ള അമ്മയുടെ പഴയ സ്വർണ്ണം ഉണ്ടല്ലോ, അച്ഛൻ എല്ലാ ഉത്സവത്തിനും പരിപാടികൾക്കും മേടിച്ചു കൊടുക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ, അതെ അതൊക്കെ അച്ഛനും അമ്മയും കൂടെ കൊണ്ടുപോയി ആ നയനയ്ക്ക് കൊടുത്തു. അതും അവളുടെ വീട്ടിൽ കൊണ്ട് കൊടുത്തു. ഇതെന്താ ഇവർക്ക് തലയ്ക്ക് പ്രാന്താണോ? ഏ നമ്മളൊക്കെ അവരെ അവർ അവളെ വെറുക്കുമ്പോഴും ഈ അച്ഛൻ അവളെ ഉള്ളം കൈ കൊണ്ട് നടക്കുക. വല്ലാത്ത കഷ്ടം തന്നെ അച്ഛൻ്റെ കാര്യം. അവളെക്കുറിച്ച് അച്ഛൻ എന്താ മനസ്സിലാക്കാത്തതെന്ന് ഓർക്കുമ്പോഴാ എൻ്റെ സങ്കടം. ആ എന്ത് ചെയ്യാനാ വലിയമ്മേ, എനിക്ക് സ്വർണത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഞാൻ ഇപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും ഇത്രയും സ്വർണം അവൾക്ക് കൊടുത്തെന്ന് ഞാനൊരു വാക്ക് വിളിച്ചു പറഞ്ഞാൽ അതിനേക്കാളും തൂക്കമുള്ള സ്വർണം അച്ഛനും അമ്മയും എനിക്ക് മേടിച്ചോണ്ട് തരും. എനിക്കതിൽ ആഗ്രഹമൊന്നുമില്ല. പക്ഷേ എന്നാലും ഈ വീട്ടിലെ ഇളയ മരുമകൾ ഞാനല്ലേ വലിയമ്മേ. ഏ അങ്ങനെ വരുമ്പോൾ എനിക്കല്ലേ എന്തേലൊക്കെ തരേണ്ടത്. ഏ അങ്ങനെ തരുമ്പോൾ എന്നോടും മുത്തശ്ശനും മുത്തശ്ശിക്കും സ്നേഹമുണ്ടെന്ന് ഞാൻ ഓർക്കുമല്ലോ. പക്ഷേ ഇതിപ്പോൾ എല്ലാം നയനയ്ക്കുണ്ടേ കൊടുത്തറിഞ്ഞിട്ടാ എൻ്റെ സങ്കടം. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല വലിയമ്മേ. എത്രയൊക്കെ അവരുടെ സ്നേഹം പിടിച്ചു പറ്റാൻ ശ്രമിച്ചാലും അവൾക്ക് അവർക്ക് കൂറ് അവളോടാ, ആ നയനയോട്. ആ ഒരു സങ്കടം എനിക്കുണ്ട് വലിയമ്മേ. ഇതിപ്പോൾ എന്നെ അപമാനിച്ചതിന് തുല്യമായിപ്പോയി വലിയമ്മേ എന്നൊക്കെ പറയാ. മോള് വിഷമിക്കണ്ട, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും മോള് ഞങ്ങളുടെ മനസ്സിലുണ്ട്. അവൾക്ക് അത്രയും സ്വർണം കൊടുത്തെങ്കിൽ മോൾക്കും തരും ഞങ്ങൾ എന്നൊക്കെ പറയണം. വലിയമ്മേ എനിക്ക് സ്വർണത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. അന്ന് വലിയമ്മ എനിക്ക് കുറേ സ്വർണം തന്നു, അതൊക്കെ നയനയ്ക്ക് അവകാശപ്പെട്ടതാണെന്ന് എനിക്കറിയാം. പക്ഷെ വലിയമ്മയ്ക്ക് നയനെ ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് വലിയമ്മ അത് എനിക്ക് തന്നത്. എന്നാലും എനിക്ക് അതൊക്കെ ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാൻ അതൊക്കെ ഇടാതെ എടുത്ത് അലമാരയിൽ അലമാരയിൽ വെച്ചിട്ടുമുണ്ട്. പക്ഷേ എന്നാലും എനിക്ക് ഒരു സ്വർണമെങ്കിലും അതിൽ നിന്ന് തന്നിരുന്നെങ്കിൽ ഇത്തിരി ഇത്തിരി ആഗ്രഹം ഉണ്ടായിരുന്നിരുന്നു, ഇത്തിരി സന്തോഷം ഉണ്ടായിരുന്നിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനാമിക നമ്മുടെ ദേവയാനിയെ എരിപിരി കയറ്റിക്കൊണ്ടിരിക്കുക. ഈ സമയം ശ്ശേ, എന്നാലും ഈ അച്ഛൻ്റെ അമ്മയുടെ ഒരു കാര്യേ, ഇവർക്കിത് എന്താ പറ്റിയത്? എന്തിനാ ഇവരിങ്ങനെ ചെയ്യുന്നേ? എന്ത് ചെയ്യാനാ ഏട്ടത്തി, ഇത്രയും നാളും വീട്ടിലിരുന്നാണ് അവളെ സഹായിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ അവളുടെ വീട്ടിൽ പോയി അവളെ സഹായിക്കാൻ തുടങ്ങി. ആ അച്ഛനും അമ്മയും അവളെ തലയിൽ വെച്ച് നടക്കുന്നോണ്ട് നമുക്കാണെങ്കിൽ എതിർത്തൊന്നും പറയാനും പറ്റാത്ത അവസ്ഥ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജാനകി ഇങ്ങനെ ഇരിക്കുക. മോള് വിഷമിക്കണ്ട, ഞാനൊന്ന് വന്നോട്ടെ. ഞാൻ വന്നു കഴിയുമ്പോൾ മോൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു തരാം. ഏ അതുവരെ മോളൊന്ന് സഹിക്കണം. എന്തായാലും മോൾ ഇത്രയും സഹിച്ചില്ലേ? ആ പിന്നെ വലിയമ്മയ്ക്ക് കരൾ തന്ന പെൺകുട്ടിയെ ഒന്ന് കാണിച്ചു തരുമോന്ന് വെച്ചിട്ട് ആദർശേട്ടനും വലിയച്ഛനും ഒന്നും കാണിച്ചു പോലും തരുന്നില്ല. അതിൻ്റെ സങ്കടവും നീരസവും ഉണ്ട് മോളെ. അത് തന്നെ എൻ്റെയും വിഷമം. ഞാനും ആ പെൺകുട്ടിയെ കാണാൻ ഒരുപാട് ആഗ്രഹിച്ചതാ, പക്ഷെ ആരും സമ്മതിക്കുന്നില്ല. അതിൻ്റെ കാരണം എന്താണെന്നും അറിയില്ല. എൻ്റെ എനിക്ക് സുഖമായി വരുമ്പോൾ കാണിച്ചു തരാമെന്ന് അവർ പറഞ്ഞിരിക്കുന്നത് എന്നൊക്കെ പറയണേ. സമയം അബിയാണെങ്കിൽ ഭയങ്കര കലിപ്പിൽ വെള്ളമൊക്കെ ഒഴിച്ച് കുടിച്ചോണ്ടിരിക്കുക. അപ്പോഴേക്കും നവ്യ വരിക. നവ്യ വന്നത്, ഓ വന്നിരിക്കുന്നു, നിനക്ക് നാണോ മാനോ ഉണ്ടോടി? എനിക്കെന്തിനാ? അതെന്താ നിനക്കിപ്പോൾ അങ്ങനെ ഒരു സംശയം? അല്ല ദേ ഒരു കാര്യം ഞാൻ പറയട്ടെ, നിന്റെ അനിയത്തി മിടുക്കിയാ മിടുക്കി. അവൾ ഇവിടെ ഇല്ലാതെ അവിടെ പോയി നിന്നാലും അവളെ തേടി സ്വർണ്ണാഭരണങ്ങൾ അങ്ങോട്ട് പോകുന്നുണ്ട്. എന്തൊക്കെയാ നീ പറയുന്നത്?
അമ്മേ, അതെ, മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ നയനയെ കാണാൻ പോയിരിക്കുക, സ്വർണ്ണാഭരണങ്ങളും കൊണ്ട്. അത് മുത്തശ്ശിയുടെ പഴയ സ്വർണം. ആ കൂടി വന്ന ഒരു നൂറ് പവനെങ്കിലും ഉണ്ടാവും. അത് കേട്ടതും നൂറ് പവനോ? അതെ, കണ്ടാ അത്ര തോന്നിക്കില്ലെങ്കിലും അത്രയുള്ള സ്വർണ്ണാഭരണങ്ങളാ മുത്തശ്ശി എടുത്തോണ്ട് പോയത്. അതൊക്കെ എന്നോട് അമ്മ പറയുകയും ചെയ്തു. ആ എന്തിനു വേണ്ടിയാ അവരിങ്ങനെ അവളെ സ്നേഹിക്കുന്നതെന്നറിയില്ല. പക്ഷെ എന്നാലും അവൾക്ക് ആൾക്കാരെ കയ്യിലെടുക്കാൻ അറിയാം. നിനക്ക് വല്ല ഗുണമുണ്ടോടി? സ്വന്തം വീട്ടിൽ നിന്നും ഒന്നും കൊണ്ടുവന്നില്ല. എന്നാ ഇവിടെയുള്ള ആൾ മുത്തശ്ശൻ്റെ മുത്തശ്ശിയുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും പിടിച്ചു വാങ്ങാന്ന് വിചാരിച്ചാൽ അതിനും കഴിവില്ല. നീയൊക്കെ എന്തിനാടി ജീവിച്ചിരിക്കുന്നേ? ഹ, അതെ, എനിക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. സ്വർണത്തെക്കാളും മൂല്യമുണ്ടോടാ ഭർത്താവിൻ്റെ സ്വഭാവത്തിന്. എന്നാ നിനക്കതില്ലാത്തത് കൊണ്ട് എനിക്കിപ്പം അതിനോടൊന്നും വലിയ താല്പര്യവും ഇല്ല. ഹ, നിന്നെ പോലെ ഒരുത്തനെ കല്യാണം കഴിച്ചതിൻ്റെ പേരിൽ മൊത്തത്തിൽ അങ്ങ് വിഷമിച്ച് നടക്കുവാ ഞാൻ. അതുകൊണ്ട് നീ കൂടുതലൊന്നും പറയണ്ട എന്നൊക്കെ പറയണം. എടി, എന്തായാലും നിന്റെ അനിയത്തി ഭാഗ്യം ചെയ്തവളാ. അതുകൊണ്ടാണല്ലോ അവൾക്ക് ഇവിടെ നിന്ന് സ്വർണ്ണം അന്വേഷിച്ച് അങ്ങോട്ട് പോകുന്നത്. എന്തായാലും മുത്തശ്ശനും മുത്തശ്ശിയും കൊണ്ടുവരിക്കുന്ന സ്വർണത്തിൽ നിന്ന് ഒരു തരി പൊന്നെങ്കിലും നിനക്ക് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ നിന്നെ നിന്നെ ഒരുപാട് പുകഴ്ത്തി തന്നെയായിരുന്നു. ഒരു തരി പൊന്നു പോലും മേടിച്ചെടുക്കാൻ പറ്റാത്ത ഭാഗ്യമില്ലാത്തവളാ നീ. എന്തിനു കൊള്ളാടി നിന്റെ ജീവിതം എന്നൊക്കെ പറയാണ്. ദേ, നീ കൂടുതലൊന്നും എന്നോട് പറയണ്ട. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. വെറുതെ എന്നോട് ഓരോന്ന് പറഞ്ഞ് നീ എന്താ ചൊറിയാൻ വരുവാണോ? ചൊറിയാൻ വരുന്നതല്ല, എനിക്ക് എനിക്ക് ആഗ്രഹങ്ങളൊക്കെ ഒരുപാടുണ്ട്. ഉം നിന്റെ അനിയത്തി പഠിച്ച കള്ളിയാ. അവരെങ്ങനെയെങ്കിലും കയ്യിലെടുത്ത് ഈ വീട്ടിലെ സ്വർണം മുഴുവൻ അവള് തട്ടിയെടുത്തോളും. എന്നാ നിന്റെ കാര്യം അങ്ങനെയാണോ? ഏ ഒരു തരി സ്വർണം പോലും നിനക്ക് അവ അവരോട് മേടിച്ചെടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ ഞാൻ എന്ത് പറയാനാ? ഏ അഭി, ദേ വെറുതെ നീ എൻ്റെ മെക്കിട്ട് കയറാൻ വന്ന എൻ്റെ സ്വഭാവം മാറും. മര്യാദയ്ക്ക് പോകാൻ നോക്ക്. പോകുവടി, പോകാൻ തന്നെയാ വന്നത്, അല്ലാതെ നിന്റെ മുൻപിൽ ഇങ്ങനെ നിൽക്കാനല്ല. നിന്നെ എനിക്ക് കണ്ണെടുത്താ കണ്ടൂടാ. ആ പിന്നെ അവരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ മേടിച്ചെടുക്കുമായിരുന്നെങ്കിൽ ഞാനിങ്ങനെ സന്തോഷിച്ചു തന്നെയായിരുന്നു. എടാ, ഈ വീട്ടിൽ ഒരേ ഒരു കള്ളനേ ഉള്ളൂ. അത് മുത്തശ്ശനും മുത്തശ്ശിക്കും നന്നായിട്ടറിയാം നീയാണെന്ന്. അതുകൊണ്ട് സ്വർണ്ണമൊന്നും നീ കാരണം പോലും എനിക്ക് കിട്ടില്ല. സാരമില്ല, എനിക്കതിലിപ്പോൾ വലിയ താല്പര്യവുമില്ല. നയനയ്ക്ക് കൊടുത്തെങ്കിൽ അത് നല്ല കാര്യം. അവള് അവൾ ഈ കുടുംബത്തെ ആത്മാർത്ഥമായിട്ടാണ് നോക്കുന്നേ, ആത്മാർത്ഥമായിട്ടാണ് സ്നേഹിക്കുന്നേ. അത് നിന്റെ മുത്തശ്ശനും മുത്തശ്ശിക്കും നന്നായിട്ട് അറിയാം. ഹാ അവർ വയസ്സായവരല്ലേ, ആൾക്കാരെ തിരിച്ചറിയാൻ അവർക്ക് കഴിയും. അതുകൊണ്ട് നീ കൂടുതലൊന്നും പറയണ്ട. അത് കേട്ടതും നമ്മുടെ അഭി ദേഷ്യപ്പെടുക. എനിക്കൊന്നും പറയാനില്ല, നീ ഇങ്ങനെ ഇരുന്നോ, ആ എന്തായാലും നിന്റെ കാര്യം പോക്ക എന്നും പറഞ്ഞുകൊണ്ട് അഭി അങ്ങ് പോവുകയാണ്. ഈ സമയം എന്നാലും പത്ത് നൂറ് പവനും മാത്രം നയനയ്ക്ക് കൊണ്ടുപോയി കൊടുക്കാൻ മുത്തശ്ശനും മുത്തശ്ശിക്കും എന്താ അവളോട് ഇത്ര സ്നേഹം? എന്തായാലും അതറിഞ്ഞേ മതിയാകും. അവളെ കാണണമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. ഒന്ന് വീട് വരെ പോവാം എന്നും ആലോചിച്ചുകൊണ്ട് നവ്യ പെട്ടെന്ന് തന്നെ റെഡിയായിട്ട് അവരുടെ അവിടേക്ക് ചെല്ലുക. അവിടെ ചെന്നതും നമ്മുടെ ഗോവിന്ദ്, ആഹാ വാ മോളെ, അകത്തേക്ക് വാ. ഇതെന്താ മോളൊരു മുന്നറിയിപ്പില്ലാതെ വഴക്കിട്ടിട്ട് വന്നാണോ അല്ലെങ്കിൽ വെറുതെ വന്നാണോ? ഞാൻ വെറുതെ വന്നതാച്ചാ, നയന അവിടെ നിന്ന് പോന്നിട്ട് കുറേ ദിവസമായല്ലോ.
അവളെ ഒന്ന് കാണണം. പിന്നെ അത് മാത്രമല്ല, അവൾക്ക് മുത്തശ്ശനും മുത്തശ്ശിയും കുറേ സ്വർണം കൊണ്ടുവന്ന് വന്നിട്ടുണ്ടല്ലോ. അത് അനന്തപുരിയിൽ വലിയ വർത്താനമായിട്ടുണ്ട്. അതുകൊണ്ട് അതിൻ്റെയും കാര്യങ്ങൾ അറിയാൻ വേണ്ടിയാണ് കൊണ്ടുവന്നത്. ആ എന്തിനാ മുത്തശ്ശ അവൾക്ക് സ്വർണ്ണമൊക്കെ കൊണ്ടു തന്നത്? ഓ സോറി, എന്തിനാച്ചാ അവൾക്ക് സ്വർണ്ണമൊക്കെ അത്രയും കൊണ്ടുവന്നത്? അവളോട് എന്താ അവർക്ക് ഇത്ര സ്നേഹം? ആ ആ സ്നേഹം ഇനി എന്നും നിലനിൽക്കും മോളെ. ആ സ്നേഹം എത്ര മുറിച്ചാലും ഇനി മുറിഞ്ഞു പോകില്ല. അതെന്താ അച്ഛാ അച്ഛൻ ഇത്ര ഉറപ്പ്? അതൊക്കെ ഉണ്ട് മോളെ, അതൊക്കെ ഉറപ്പുണ്ട്. പക്ഷേ അതൊന്നും നിന്നോട് പറഞ്ഞാൽ മനസ്സിലാവില്ല. അതെന്താ മനസ്സിലാവാത്തത്? നയനെ കുറേ നാളായി അങ്ങോട്ട് കണ്ടിട്ട് അതെന്താണെന്ന് എനിക്കറിയണം. അതിനു വേണ്ടി തന്നെയാണ് ഞാൻ വന്നത്. ആ അവളകത്ത് കിടപ്പുണ്ട്, മോളങ്ങോട്ട് ചെല്ല്. അതെന്താ അവൾക്ക് സുഖമില്ലേ? ആ സുഖമില്ല മോളെ. എന്താ പറ്റിയേ? എന്താ എൻ്റെ നയനയ്ക്ക്? അതൊക്കെ നീ അവളോട് തന്നെ ചെന്ന് ചോദിക്ക്, ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല, നിനക്കെല്ലാം മനസ്സിലാവും. ചെല്ല്, അവളിനി പറഞ്ഞു തരും. ഞാനെന്തിനാ പറയുന്നേ, അവളല്ലേ പറയേണ്ടത്, മോള് ചെല്ല് എന്നും പറഞ്ഞ് സമയം നവ്യ അകത്ത് കയറി. അകത്ത് കയറിയതും നയന ആകെ അവശതയായിട്ട് കിടക്കുന്ന കാണുക. നയനെ മോളെ, നിനക്ക് എന്താ പറ്റിയേ? എനിക്ക് നല്ല അവശതയുണ്ട് ചേച്ചി. എന്തിൻ്റെ എന്ത് പ്രശ്നം? ബ്ലഡ് കൊടുത്തോണ്ടാണോ? ഏയ് അതൊന്നും അല്ല. പിന്നെ എന്താ നീ ഇങ്ങനെ കിടക്കുന്നേ? എഴുന്നേറ്റിരിക്ക്. അത് കേട്ടതും നമ്മുടെ നയന ശരി ഞാൻ എഴുന്നേറ്റിരുന്ന ചേച്ചിയുടെ പ്രശ്നം തീരുമെങ്കിൽ ഞാൻ എഴുന്നേക്കാം എന്നും പറഞ്ഞ് എഴുന്നേക്കാൻ തുടങ്ങുമ്പോഴേക്കും നയനയുടെ വയറ്റിൽ ഒരു കൊളുത്തിപ്പിടുത്തം. അമ്മേ എനിക്ക് വേദനിക്കുന്ന ചേച്ചി. എന്താ, എന്തു പറ്റി? നിന്റെ വയറിനെന്താ പറ്റിയേ? അത് കേട്ടതും ചെറിയൊരു ചെറിയൊരു ഓപ്പറേഷൻ ചെയ്തതാ ചേച്ചി. എന്ത് ഓപ്പറേഷൻ? അത് അത് പിന്നെ പറയാം, ഇനി ചേച്ചിയോട് മറച്ചു വെച്ചിട്ട് എന്തിനാ, എല്ലാം പറയാം. ആ അത് ആദർശേട്ടൻ്റെ അമ്മയ്ക്ക് കരൾ കൊടുത്തത് ഞാനാ ചേച്ചി. അത് കേട്ടതും നവ്യ ഞെട്ടിപ്പോയി. പക്ഷെ എന്താ മോളെ ഞാൻ ഈ കേൾക്കുന്നേ? നിന്നെ ഒരു തുള്ളി പോലെ സ്നേഹിക്കാത്ത അവർക്ക് വേണ്ടി നീ എന്തിനാ ഇത്രയും വലിയൊരു ത്യാഗം ചെയ്തത്? അത് കേട്ടതും എൻ്റെ എൻ്റെ മനസ്സുകൊണ്ട് ചേച്ചി, എനിക്ക് എനിക്കങ്ങനെ ആരെയും വെറുക്കാൻ കഴിയില്ല. അവരെന്നെ വെറുത്താലും ഞാൻ അവരെ സ്നേഹിക്കുന്നുണ്ട് ചേച്ചി. ആ സ്നേഹം കൊണ്ടാ ഞാൻ ഇതൊക്കെ ചെയ്തത്. അത് കേട്ടതും എന്നാലും മോളെ വേണ്ടായിരുന്നു, ഞാൻ ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല. നീ ചെയ്തത് ശരിയല്ല മോളെ. അവരെ സ്നേഹിക്കണം, വേണ്ടെന്നൊന്നും ഞാൻ പറഞ്ഞില്ല. പക്ഷെ അനാമികയ്ക്ക് ഇതൊക്കെ ചെയ്യാമായിരുന്നല്ലോ. ഏ അവളതൊന്നും ചെയ്യാതെ അവിടെ അവരുടെ സ്നേഹവും പിടിച്ചു പറ്റി നടക്കുക എന്ന നിന്റെ കാര്യോ അവർക്ക് വേണ്ടി എല്ലാം ചെയ്തിട്ട് ഒന്നുമില്ലാത്തവളെ പോലെ ഇങ്ങനെ നടക്കുന്നതാ എൻ്റെ സങ്കടം. അതൊക്കെ വിട് ചേച്ചി. എങ്ങനെയുണ്ട് ഇപ്പൊ അഭി? ചേച്ചിയോട് ദേഷ്യപ്പെടാറുണ്ടോ? അവനേതാണ്ട് ഒരു ദിവസം എൻ്റെ ചാവ് കാണാനുള്ള ഇതിൽ ഭയങ്കര സന്തോഷത്തോടെ എന്നെ സ്നേഹിച്ചത്. ആ സ്നേഹം വി സത്യമാണെന്ന് തന്നെ അച്ഛനും അമ്മയും പാവം വിശ്വസിക്കുകയും ചെയ്തു. അവരെയൊക്കെ വിശ്വസിപ്പിച്ച് എല്ലാവരെയും വിശ്വസിപ്പിച്ചിട്ട് അവൻ അവസാനം എൻ്റെ വയറ്റിലെ കുഞ്ഞിനെ കൊല്ലാനുള്ള പരിപാടിയാണ് ചെയ്തത്. പക്ഷെ ദൈവാനുഗ്രഹം കൊണ്ട് ഭാഗ്യം കൊണ്ടും ഞാൻ ആ പാല് കുടിച്ചില്ല. അന്ന് ആ പാല് കുടിച്ചത് നിന്റെ അമ്മായി അമ്മയാ. ആ എന്ത് ചെയ്യാനാ, എല്ലാം കൂടെ ഞാനൊരു കാലൻ്റെ വീട്ടിലാണല്ലോ നിൽക്കുന്നത്. അതുകൊണ്ട് അവൻ ഏത് നിമിഷവും എന്നെ അറ്റാക്ക് ചെയ്യാന്ന് ഞാൻ ആ അവൻ്റെ സ്നേഹം കണ്ടപ്പോൾ വിചാരിച്ചില്ല. സ്നേഹിച്ചു പോയി ആത്മാർത്ഥമായിട്ട്. പിന്നീട് എനിക്ക് മനസ്സിലായത് ചത്ത് കിടക്കുന്ന എൻ്റെ ശവം കാണാൻ വേണ്ടിയുള്ള അവൻ്റെ സന്തോഷമായിരുന്നു അതെന്ന്. എന്തായാലും ഇനിയിപ്പോൾ ഞാൻ വിശ്വസിച്ചൊന്നും കുടിക്കില്ല.
അച്ഛനും അമ്മയും വിശ്വസിപ്പിച്ച് അവൻ ചെയ്തു കൂട്ടിയ ഓരോ കാര്യവും ഞാൻ മറക്കത്തുമില്ല. ആദ്യമൊക്കെ അവനെല്ലാവരും കുറ്റം പറയുമ്പോൾ എനിക്ക് ദേഷ്യം വരുമായിരുന്നു. എന്നാ ആ വീട്ടിലെ ഏറ്റവും വലിയ പാഴ് അവനും അവൻ്റെ അമ്മയുമാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നവി ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് കനക, ആഹാ അപ്പൊ അവൻ ഇതുവരെ കാണിച്ചതൊക്കെ വെറും അഭിനയം മാത്രമായിരുന്നല്ലേ മോളെ? അതെ അമ്മേ, അതൊക്കെ അച്ഛനറിയുകയും ചെയ്യാം. ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. അനന്തപുരിയിൽ എൻ്റെ ജീവിതം സേഫല്ല. പക്ഷെ എന്നാലും ഞാനവിടെ കടിച്ചു തൂങ്ങും. എൻ്റെ കഴുത്തിൽ താലി കെട്ടി എൻ്റെ വയറ്റിലൊരു കുഞ്ഞിനെ തന്ന അവനെ ഞാൻ വെറുതെ വിടില്ലമ്മേ. എന്തായാലും നയനയോടൊപ്പം ഞാനും അനന്തപുരിയിൽ നിന്നും ആഗ്രഹിക്കുന്നവരാ അവിടെയുള്ളവർ. പക്ഷെ ഇറങ്ങിക്കൊടുക്കില്ല. അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റില്ലല്ലോ നയനെ. നമുക്കും അവിടെ അധികാരവും അവകാശവും ഉണ്ട്. അതൊക്കെ നമ്മൾ പിടിച്ചെടുത്തിരിക്കും. അത് കേട്ടത് വേണ്ട ചേച്ചി, വെറുതെ എന്തിനാ അവർക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നത്? ആർക്കിഷ്ടമില്ലാത്ത കാര്യം? നിന്റെ ഈ ഒരു ഒടുക്കത്തെ സ്വഭാവമാണ് മാറ്റേണ്ടത്. അങ്ങനെ ഇപ്പൊ നമ്മൾ ഒതുങ്ങി പോകേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ആ വീട്ടിലെ മരുമക്കളാ. അവിടെ എങ്ങനെ നിൽക്കണമെന്ന് നമുക്കറിയാം. അത് മാത്രമല്ല, ഒരു മരുമകൾക്ക് എന്തൊക്കെ കൊടുക്കേണ്ടതുണ്ടോ അതൊക്കെ കൊടുത്തിരിക്കണം. ഇല്ലെങ്കിലേ അനന്തപുരിക്കാർ ജയിലിൽ കയറി ഇറങ്ങേണ്ടി വരും. കോടതിയും പോലീസ് സ്റ്റേഷനുമായിട്ട് അവർക്ക് ജീവിതകാലം മുഴുവനും കഴിയേണ്ടി വരും. കയറി വന്ന പെൺകുട്ടികളെ വേദനിപ്പിച്ച അറിയാൻ പാടില്ലഞ്ഞിട്ടൊന്നുമല്ല, പിന്നെ ആ മുത്തശ്ശനെ മുത്തശ്ശി ഓർത്തിട്ടാ മിണ്ടാതിരിക്കുന്നത് എന്നൊക്കെ പറയാണ്. ഈ സമയം പിന്നീട് ദേവയാനി കാണിക്കുന്നത്. ദേവയാനി ഭയങ്കര വിഷമിച്ച് കിടക്കുക. അപ്പോഴേക്കും നമ്മുടെ ആദർശ് വരിക. അമ്മേ, എന്താ അമ്മയുടെ മുഖത്ത് നല്ല വിഷമം? അമ്മയ്ക്ക് ജ്യൂസ് വല്ലതും വേണോ? എനിക്കൊന്നും വേണ്ട. എന്താ അമ്മേ, എന്തു പറ്റി? മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ അവൾക്ക് എന്തിനാ ഇത്രയും സ്വർണം കൊണ്ടുപോയി കൊടുത്തത്? എനിക്കറിയില്ലമ്മേ. അതമ്മ മുത്തശ്ശനും മുത്തശ്ശിയും വരുമ്പോൾ ചോദിക്ക്. എന്തൊരു കഷ്ടം അവരുടെ കാര്യം. ഞങ്ങളൊക്കെ അവളമാരെ വെറുത്തൊതുക്കുമ്പോഴും അവളമാരെ ഉള്ളി കൊണ്ട് നടക്കുക, ഉള്ളം കൈ കൊണ്ട് നടക്കുക അച്ഛനും അമ്മയും. വല്ലാത്ത കഷ്ടം തന്നെ അമ്മേ. മുത്തശ്ശനും മുത്തശ്ശിക്കും മനുഷ്യരെ തിരിച്ചറിയാനുള്ള കഴിവുണ്ട്. അതുകൊണ്ടാ മുത്തശ്ശനും മുത്തശ്ശിയും അങ്ങനെ ചെയ്തത്. എടാ, വീട്ടിലെ ഏറ്റവും ഇളയ മരുമകളാ അനാമിക. എന്നിട്ട് അനാമികയ്ക്ക് ഒരു തരി സ്വർണം പോലും കൊടുക്കാതെയാ അവരങ്ങോട്ട് പോയത്. അതല്ലേ അമ്മ പറഞ്ഞത്? അമ്മ മുത്തശ്ശനോട് നേരിട്ട് ചോദിക്കേ. എന്ത് ചോദിക്കാനാ? എന്ത് ചോദിച്ചാലും അച്ഛനെ പറയാൻ മറുപടി ഉണ്ടാവുമല്ലോ. അതുകൊണ്ടൊന്നും ചോദിക്കാനും പറ്റില്ല. ആ സ്വർണം ആ എനിക്ക് കരള് ദാനം ചെയ്ത കുട്ടിക്ക് കൊടുത്തിരുന്നെങ്കിൽ കൂടെ പുണ്യം കിട്ടിയാനായിരുന്നു. ഇതിപ്പോ ഒരു ഗുണമില്ലാത്ത ഒരുത്തി കൊണ്ട് കൊടുക്കുന്നു. അന്ന് ഞാൻ അനാമികയ്ക്ക് സ്വർണം കൊടുത്തപ്പോഴും ഇഷ്ടം പോലെ കൊടുത്തായിരുന്നു. അതിൻ്റെ കൂടെ ഇപ്പൊ ഇതും കൂടെ. ആ സ്വർണം ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാ. പഴയ ഡിസൈനാ. അങ്ങനെ ഒരു ഡിസൈൻ ചെയ്യണമെന്ന് ആര് വിചാരിച്ചാലും നടക്കില്ല. നീ ഉള്ളം കൈ കൊണ്ട് നടക്കുന്ന നിന്റെ ഭാര്യ വിചാരിച്ചാൽ പോലും. അതുകൊണ്ടാ എനിക്ക് ആ സ്വർണത്തോട് അത്ര ഇഷ്ടം തോന്നിയത്. പക്ഷെ അതെല്ലാം നിന്റെ മുത്തശ്ശനും മുത്തശ്ശിയും അവൾക്കെടുത്ത് കൊടുത്തു എന്ന് പറഞ്ഞപ്പോൾ സഹിക്കാൻ പറ്റിയില്ല. ആ വിഷമത്തിൽ എങ്ങനെ നിൽക്കുന്നേ? ഇനിയൊക്കെ എത്രയൊക്കെ കടം വീട്ടിയാലും അവരോട് ഉള്ള കടം നമ്മൾക്ക് തീരില്ലമ്മേ. ആ നയനയോടും നയനയുടെ കുടുംബത്തിനോടുള്ള കടത്തിന്റെ കാര്യവും ഞാൻ പറഞ്ഞത്. എന്താടാ ആ പണമൊക്കെ ആ പൈ സ്വർണ്ണമൊക്കെ വിറ്റ് അവർ കടം വീട്ടുന്ന ഉള്ളത് കൊണ്ടാണ് നീ അങ്ങനെ പറഞ്ഞത്? അമ്മ പറഞ്ഞല്ലോ അവർ കടം വീട്ടിക്കോട്ടെ എന്ന്, അവർക്ക് സുഖമായെന്ന്.
നന്ദുവിൻ്റെ കല്യാണം നടത്താനാണ് ഇത് മേടിച്ചോണ്ട് പോയെന്ന്. ഒന്നുമല്ല, എല്ലാത്തിൻ്റെയും പുറകിൽ വേറെ ചില രഹസ്യങ്ങളൊക്കെ ഉണ്ട്, അതൊന്നും അമ്മയോട് പറഞ്ഞാൽ മനസ്സിലാവില്ല എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് ദേഷ്യപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. അതെന്താണ് നീ അങ്ങനെ പറഞ്ഞത്? അത് കേട്ടതും ഈശ്വര അറിയാണ്ട് വായിൽ നിന്നും പറഞ്ഞു പോവാണല്ലോ എന്ന് ആലോചിച്ചുകൊണ്ട് ആദർശ് നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank.